ഇന്നലെ മുതൽ biggboss വീട്ടിൽ ചർച്ചയാവുന്ന വിഷയമായിരുന്നു നെവിൻ ഗേൾസിനോടെല്ലാം മോശമായിട്ട് പെരുമാറുന്നു എന്നത്. ആ ഒരു ആരോപണം മുന്നോട്ട് വെച്ചത് അക്ബർ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ലൈവിൽ അതിനെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. ബിന്നി പറയുന്നുണ്ട്, നെവിൻ ജിസേലിന്റെ അടുത്ത് മോശമായിട്ട് നിൽക്കുന്നു എന്നല്ല പറഞ്ഞത്. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളാരും ശരിക്കും ജിസേലിന്റെയും നെവിന്റെയും കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. കാരണം അവർ രണ്ടുപേരും മെച്ചൂർഡ് ആയിട്ടുള്ള രണ്ട് വ്യക്തികളല്ലേ. നിങ്ങൾ ജിസേലിന്റെ അടുത്ത് ഈ കാര്യം സംസാരിച്ച പോലെ നെവിന്റെ അടുത്തും പോയിട്ട് സംസാരിക്കണമായിരുന്നു. കാരണം ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ജിസേൽ സ്പേസ് കൊടുക്കാതെ അവളുടെ ദേഹത്താരും തൊടില്ല. അതിനിപ്പോ എന്റെ ദേഹത്താണെങ്കിൽ പോലും അങ്ങനെയാണ്. അതുകൊണ്ട് അവനെ മാത്രം പറയാൻ പറ്റില്ല, ഇത് അവളും കൂടി മിസ്റ്റേക്ക് ആണ്. അപ്പോൾ സരികയും പറയുന്നുണ്ട് അത് ശരിയാണ്. സത്യം പറഞ്ഞാൽ ബിന്നി പറഞ്ഞതിലെല്ലാം ഏറെ കുറെ ശരിയുണ്ട്. കാരണം നെവിൻ തന്നെ തൊടുന്നതായാലും ഹഗ് ചെയ്യുന്നതായാലും അതിലൊരു ബാഡ് ടച്ച് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് ആരോടായാലും വായ തുറന്നു തന്നെ പറയാം. അതിൽ മറ്റുള്ളവരെ ഇൻക്ലൂഡ് ആക്കി പറയുന്നതിലും നല്ലത് അവനവൻ തന്നെ പറയുന്നതാണ്. എന്നാൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നെവിൻ അറിഞ്ഞപ്പോൾ തന്നെ നെവിൻ അവിടെയുള്ള എല്ലാവരുടെ അടുത്ത് പോയി ചോദിക്കുകയുണ്ടായി, ഞാൻ നിങ്ങളെ തൊടുമ്പോഴും ഹഗ് ചെയ്യുമ്പോഴും അത് നിങ്ങൾക്കൊരു ബാഡ് ടച്ച് ആയിട്ട് തോന്നുന്നുണ്ടോ? അപ്പോൾ അവിടെയുള്ള ഭൂരിഭാഗം ആളുകളും ബോയ്സ് അടക്കം ഭൂരിഭാഗം ആളുകളും അതൊരു ബാഡ് ടച്ച് ആയിട്ട് തോന്നിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ ആതിര നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വട്ടം അവൻ ഞങ്ങളുടെ നടുവിൽ കയറി കിടന്നു, എന്നിട്ട് പുതപ്പ് കൊണ്ട് തല വഴി മൂടി. അത് പുറത്തുള്ള പ്രേക്ഷകർ എന്തായിരിക്കും വിചാരിച്ചു കാണുക. അതുകൊണ്ട് ഞങ്ങൾക്ക് അത് ഇഷ്ടമായിട്ടില്ല എന്ന് അപ്പോൾ തന്നെ നെവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു വിഷയം കൂടുതൽ ചർച്ചയിലേക്ക് പോകുന്നുണ്ട്. എന്തായി തീരുമെന്നെല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.